പൾമണറി മെഡിസിൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒരു ശാസ്ത്രശാഖയാണ്. അത് ശ്വാസകോശ രോഗ നിർണയവും ചികിത്സയും സംബന്ധിച്ച ഒരു ശാസ്ത്രശാഖേനെയാണ് നമ്മൾ പൾമണറി മെഡിസിൻ എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ പ്രധാനമായും പിന്നെ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇന്റർവെൻഷണൽ പൾമണോളജി എന്ന പൾമണോളജി വിഭാഗത്തിലെ ഒരു ഉപശാഖയെ പറ്റിയാണ്. ഇന്റർവെൻഷണൽ പൾമണോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശ്വാസകോശ ക്യാൻസർ, ശ്വാസകോശത്തിൻ്റെ ആവരണമായ പ്ലൂരയെ ബാധിക്കുന്ന അസുഖങ്ങൾ, പിന്നെ ശ്വാസകോശ നാളങ്ങളിൽ ഉണ്ടാകുന്ന മുഴകൾ, പിന്നീട് നെഞ്ചിനകത്തെ കഴലകൾ, ശ്വാസനാളത്തിന് പുറത്തായി കാണുന്ന സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ കഴലകൾ മുതലായവ കണ്ടുപിടിക്കുന്നതിനും അതിനുള്ള ചികിത്സാ രീതിയും ഉൾക്കൊള്ളുന്ന ഒരു നൂതന സാങ്കേതിക വിദ്യയാണ് ഇന്റർവെൻഷണൽ പൾമണോളജി. ഇതിന് പാർശ്വഫലങ്ങൾ തീരെ കുറവുമാണ്. ജനറൽ അനസ്തീഷ്യ ഇല്ലാതെ തന്നെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മൾക്ക് രോഗനിർണയവും ചികിത്സയും നടത്താൻ പറ്റുന്നതാണ്. EBUS അഥവാ എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട്, അതാണ് ഇൻ്റർവെൻഷണൽ പൾമണോളജിയിലെ ഏറ്റവും ഒരു നൂതനമായ കണ്ടുപിടുത്തം എന്ന് പറയുന്നത്. ഇതുവഴി ശ്വാസകോശത്തിനകത്ത് നമ്മൾക്ക് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ പറ്റുകയും ശ്വാസനാളങ്ങളിൽ പുറത്തുള്ള നെഞ്ചിനകത്തെ കഴലുകളും ശ്വാസകോശ അർബുദവും നമുക്ക് ഈ അൾട്രാസൗണ്ട് വഴി കാണുവാനും അതുവഴി ബയോപ്സി എടുത്ത് രോഗനിർണയം നടത്തുവാനും പറ്റും. ഫ്ലെക്സിബിൾ ഫൈബ്രോട്ടിക് ബ്രോങ്കോസ്കോപ്പി നമുക്ക് ശ്വാസനാളത്തിനകത്തുള്ള മുഴകളെ മാത്രമേ ബയോപ്സി ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട് വഴി നമുക്ക് ശ്വാസനാളത്തിന് പുറമുള്ള നെഞ്ച് പുറത്തുള്ള നെഞ്ചിനകത്തെ കഴലകളെ കണ്ടെത്തി ബയോപ്സി എടുക്കാനും പിന്നെ ശ്വാസനാളത്തിന് പുറത്തുള്ള പുറത്ത് വരുന്ന ശ്വാസകോശ അർബുദത്തെ കണ്ടെത്തി ബയോപ്സി എടുക്കുവാനും സാധിക്കും. ഇതാണ് ചുരുക്കത്തിൽ എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന, അതിന് ചുരുക്കപ്പേരിൽ EBUS എന്ന് പറയുന്നു. പ്ലൂരോസ്കോപ്പി അഥവാ തൊറക്കോസ്കോപ്പി എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ശ്വാസകോശത്തിൻ്റെ പുറത്തുള്ള ആവരണത്തെയാണ് നമ്മൾ പ്ലൂര എന്ന് പറയുന്നത്. ഇതിന് രണ്ട് ലെയറുണ്ട്, അതായത് പരൈറ്റൽ ലെയർ ആൻഡ് വിസറൽ പ്ലൂര, അങ്ങനെ രണ്ട് ലെയറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ പ്ലൂറൽ കാവിറ്റി എന്ന് പറയും. ഈ പ്ലൂറൽ കാവിറ്റിയിൽ അർബുദം വരാം, മറ്റു അവയവങ്ങൾ അവയവങ്ങളിലുള്ള ക്യാൻസർ ഈ പ്ലൂറൽ കാവിറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യാം. പിന്നീട് ചില അസുഖങ്ങൾ, ന്യൂമോണിയ അല്ലെങ്കിൽ ടി ബി മുതലായ അസുഖങ്ങൾ കാരണം ഈ പ്ലൂരയിൽ നീര് വരാം. അപ്പോൾ ഇതൊക്കെ ഡയഗ്നോസ് ചെയ്യുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ് പ്ലൂറോസ്കോപ്പി എന്ന് പറയുന്നത്. ഇതൊരു ഫ്ലെക്സിബിൾ ഫൈബ്രോപ്റ്റിക് ഉപകരണമാണ്. ഇത് നെഞ്ചിനകത്ത് ചെറിയൊരു കീ ഹോൾ വഴി ഈ ഉപകരണം പ്ലൂറൽ കാവിറ്റിയിലേക്ക് കടത്തിക്കൊണ്ട് നമ്മൾക്ക് പ്ലൂര മുഴുവൻ, പ്ലൂരയുടെ അകം മുഴുവൻ നമ്മൾക്ക് പിന്നെ വിശദമായി കാണുവാനും അതിനകത്തുള്ള കഴലകൾ ബയോപ്സി എടുക്കുവാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ അതിനകത്ത് ഈ പ്ലൂരൽ സ്പേസിൽ വരുന്ന നീർക്കെട്ട് അഥവാ പ്ലൂറൽ എഫ്യൂഷൻ, ഇത് ഈ ഉപകരണം വഴി നമുക്ക് പുറത്തേക്ക് എടുക്കുവാനും അതിനെ വിധമായ ടെസ്റ്റുകൾ ചെയ്ത് ബയോകെമിക്കൽ ടെസ്റ്റും മൈക്രോബയോളജിക്കൽ ടെസ്റ്റും സൈറ്റോളജിക്കൽ ടെസ്റ്റുകൾ വഴി നമ്മൾക്ക് രോഗനിർണയം നടത്തുവാനും സാധിക്കും. പ്ലൂറോസ്കോപ്പി വഴി നമുക്ക് ഈ തുടർച്ചയായി ഉണ്ടാകുന്ന നെഞ്ചിനകത്തുണ്ടാകുന്ന നീർക്കെട്ട്, ഈ പ്ലൂറൽ എഫ്യൂഷൻ നമ്മൾക്ക് ഒരു ചികിത്സിച്ച് ഭേദമാക്കാനും ഈ പ്ലൂറോസ്കോപ്പി വഴി പറ്റും. ആ ചികിത്സാ രീതിയെ നമ്മൾ പ്ലൂറോഡെസിസ് എന്ന് പറയും. നെഞ്ചിനകത്ത് ചില കെമിക്കൽസ് കടത്തിവിട്ട് പ്ലൂറോ പ്ലൂറോസ്കോപ്പി വഴി നെഞ്ചിനകത്ത് അല്ല ഈ പ്ലൂറൽ സ്പേസിൽ ചില കെമിക്കൽ കടത്തിവിട്ട്, ചില മരുന്നുകൾ കടത്തിവിട്ട് ഈ പ്ലൂറൽ സ്പേസ് അത് ഒബ്ലിറ്ററേറ്റ് ചെയ്യുക, അതായത് രണ്ടും ഒട്ടിച്ച് ആ സ്പേസ് ഇല്ലാതാക്കാനും നമ്മൾക്ക് പറ്റുന്നതാണ്. അപ്പോൾ പ്ലൂരോസ്കോപ്പി, പിന്നീട് എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട് മുതലായ പുതിയ സാങ്കേതിക വിദ്യകൾ ഇന്റർനാഷണൽ പൾമണോളജിയിലുണ്ട്. അത് നമ്മുടെ thrissur ദയാ ആസ്പത്രിയിൽ ലഭ്യമാണ്. അപ്പോൾ ഈ ചികിത്സ വഴി വലിയ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾക്ക് രോഗനിർണയം നടത്താനും ചികിത്സിക്കുവാനും സാധിക്കും.